ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ അമ്മ കുട്ടികൾക്ക് മാതൃകയും വഴികാട്ടിയും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് സകലത്തിന്റെയും ഉടയവനായ ദൈവത്തിന് ജന്മമെടുക്കുവാൻ തന്നെ തന്നെ സമർപ്പിച്ച പരിശുദ്ധ മറിയം. അതെ, ഈശോയും സ്വർഗവും നമുക്ക് സമ്മാനിച്ച നമ്മുടെ സ്വന്തം അമ്മ. എല്ലാ മനുഷ്യരും ഈ ലോകത്തിലേക്ക് മിഴി തുറക്കുന്നത് അമ്മയിലൂടെയാണ്. ഈശോയുടെ അമ്മയെ പോലെ ഒരമ്മയെ ആരാണ് ആഗ്രഹിക്കാത്തത്? അമ്മയുടെ ജീവിതത്തിൽ നിന്ന് ഒട്ടേറെ ഗുണങ്ങൾ നമുക്ക് സ്വായത്തമാക്കുവാനുണ്ട്. ഒന്നാമതായി അമ്മയിൽ നിന്ന് നാം പഠിക്കേണ്ടത് വിശ്വാസമാണ്. പുൽക്കൂട് മുതൽ കാൽവരി വരെ ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് അമ്മ ദൈവത്തിലുള്ള വിശ്വാസം ഉറക്കെ പ്രഖ്യാപിക്കുന്നത് നമുക്ക് കാണാം. വിശുദ്ധ കുർബാനയിലൂടെയും പ്രാർത്ഥനയിലൂടെയും അമ്മയെ പോലെ കുഞ്ഞുങ്ങളായ നാം ഓരോരുത്തരും വിശ്വാസത്തിൽ വളരേണ്ടവരാണെന്ന് നാം മറക്കരുത്. രണ്ടാമതായി അമ്മ നമുക്ക് നൽകുന്ന മാതൃക മറ്റുള്ളവരോട് എങ്ങനെ കരുണയും കനിവും ഉള്ളവരാകാം എന്നാണ്. പരിശുദ്ധ അമ്മ തന്റെ ഇളയമ്മയായ എലിസബത്തിനെ ശുശ്രൂഷിക്കുന്നതും കാനായിലെ കല്യാണ വിരുന്നിൽ അവരുടെ വേദനയിൽ പങ്കുചേരുന്നതും നാം തിരുവചനത്തിലൂടെ വായിക്കുന്നുണ്ട്. കുട്ടികളായ നാമും മറ്റുള്ളവർക്ക് സഹായം ആവശ്യമുള്ളപ്പോൾ അമ്മയെ പോലെ പ്രവർത്തിക്കാൻ തയ്യാറാകണം. അമ്മയിൽ വിളങ്ങി നിൽക്കുന്ന അനേകം ഗുണങ്ങളിൽ നമുക്ക് മാതൃകയാക്കാവുന്ന മൂന്നാമത്തെ കാര്യമാണ് അമ്മയുടെ ക്ഷമയും സഹനവും. ഹെറോദേസിൽ നിന്ന് ഈശോയെ രക്ഷിക്കാൻ വേണ്ടി പലായനം ചെയ്യേണ്ടി വന്നപ്പോഴും കാൽവരിയിൽ സ്വന്തം മകന്റെ പീഡകളേറ്റുള്ള കുരിശുമരണം കണ്ടപ്പോഴും പരിശുദ്ധ അമ്മ പിറുപിറുപ്പുകൾ കൂടാതെ ദൈവഹിതത്തിനായി തന്നെ തന്നെ സമർപ്പിച്ചു. പ്രിയ കൂട്ടുകാരെ, മാതാപിതാക്കൾ പറയുന്ന കാര്യങ്ങൾ സ്നേഹത്തോടെ അനുസരിച്ചുകൊണ്ട് നമുക്ക് പരിശുദ്ധ അമ്മയെ മാതൃകയാക്കാം. പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവ ജീവിതത്തിന്റെ താങ്ങും തണലുമായ പരിശുദ്ധ അമ്മയുടെ കരം മുറുകെ പിടിച്ചുകൊണ്ട് ജപമാല കൈകളിലേന്തി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മുന്നേറാം. നന്ദി, നമസ്കാരം.